ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 56-ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അഹമേവ വിഷ്ണു ഹരി നാരായണായ നമ. ഈ വരികളിൽ എന്താണെന്ന് നോക്കാം. കരത്തിലിഹ, കയ്യിൽ ഇവിടെ, രവികോടി തുല്യമൊരു ചക്രം, കോടി സൂര്യന്മാർക്ക് തുല്യം പ്രകാശിക്കുന്ന സുദർശന ചക്രം, ഇരിപ്പാൻ കിടപ്പതിനും ഇരിക്കുന്നതിനും കിടക്കുന്നതിനും എപ്പോഴും എല്ലാ സമയത്തും ഫണിരാജൻ നാഗരാജാവായ അനന്തൻ, അണിയുന്നതൊക്കെ അലങ്കാരങ്ങളായിട്ടുള്ളതെല്ലാം, വനമാലാദി കൗസ്തുഭവും വനമാല കൗസ്തുഭം തുടങ്ങിയവ, അഹമേവ വിഷ്ണു, ഞാൻ തന്നെയാണ് വിഷ്ണു, ഹരിനാരായണായ നമ. ഹരേ നാരായണ ഇന്ദിരവിടിക്ക് നമസ്കാരം. കയ്യിൽ ഇവിടെ കോടി സൂര്യന്മാരുടെ തേജസ്സുള്ള സുദർശന ചക്രം, എപ്പോഴും ഇരിക്കുവാനും കിടക്കുവാനും സർപ്പരാജാവായ അനന്തൻ, വനമാല കൗസ്തുഭം തുടങ്ങിയ അലങ്കാരങ്ങൾ, താൻ തന്നെയാണ് വിഷ്ണു ഹരിനാരായണനായി ഇവിടെ നമസ്കാരം പറഞ്ഞുകൊണ്ട് എഴുത്തച്ഛൻ തുടങ്ങുകയാണ്. ഇന്ദ്രിയ വിഷയമായ വിശ്വം മുഴുവൻ നാരായണമയമായി കണ്ട അനുഭൂതിയാണ് മുൻ പദ്യത്തിൽ വിവരിച്ചത്. അതായത് 55-ാമത്തെ ശ്ലോകത്തിൽ യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, അങ്ങനെ എല്ലാം കേട്ടതും കണ്ടതും എല്ലാം നാരായണമയമായിട്ട് ആണ് പറയുന്നത്. ഈ ദർശനം അന്തർമുഖമായി കാണുന്ന അനുഭൂതിയാണ് ഈ പദ്യത്തിലെ വിഷയം. അതായത് അന്തർമുഖമായി ധ്യാനത്തിലിരിക്കുമ്പോൾ മൂർത്തികൾക്കിവിടെ സ്ഥാനമില്ലെന്നാണ് ഇവിടെ പറയുന്നത്. നിർഗുണമാകയാൽ ബ്രഹ്മധ്യാനത്തിൽ മൂർത്തികൾക്ക് സ്ഥാനമില്ലെന്നാണ് കണ്ടുപിടുത്തം. ആ വാദം ശരിയുമാണ്. ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തിൽ മനസ്സുറപ്പിക്കുന്നതാണ് എളുപ്പം. ഓങ്കാരം ബ്രഹ്മപ്രദീപമാണെങ്കിലും ഓങ്കാര ധ്യാനം ചെയ്യുമ്പോൾ ഉച്ചാരണക്ഷമമായ രൂപം ബ്രഹ്മത്തിനുണ്ടായി പോകുന്നു നമ്മളെപ്പോലുള്ളവർക്ക്. ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധമുള്ള വ്യാപാരം ശീലിച്ചു പോയ മനസ്സിന് കണ്ടതും കേട്ടതും രുചിച്ചതും ഘ്രാണിച്ചതും തൊട്ടറിഞ്ഞതും ഉൾക്കൊള്ളാനാണ് പരിചയം. അതായത് നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള ഒരു രൂപം അല്ലെങ്കിൽ കേട്ടിട്ടുള്ള ശബ്ദം, നാവ് കൊണ്ട് രുചിച്ചിട്ടുള്ള ആ അനുഭവം, മൂക്കുകൊണ്ട് മണത്തിട്ടുള്ള ആ പരിചയം, അതൊക്കെയാണ് നമുക്ക്. അതുകൊണ്ടാണ് നമുക്കൊരു രൂപത്തിനെ കൂടുതൽ മനസ്സിലേക്ക് ആവാഹിക്കാൻ കഴിയുക.
ബഹിർമുഖമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഉള്ളിൽ ഈശ്വരസത്ത പ്രബലമാകും. ഇത് ഇന്ദ്രിയ വ്യാപാരങ്ങളെ കീഴ്പ്പെടുത്തുകയും ചെയ്ത അവസ്ഥയിലാണ് കണ്ടതെല്ലാം നാരായണ രൂപമായും കേട്ടതെല്ലാം നാരായണ കീർത്തനങ്ങളായും ചെയ്തതെല്ലാം നാരായണ അർച്ചനകളായും പ്രപഞ്ചമയമാകെ നാരായണമയമായും പറഞ്ഞിട്ടുള്ളത് 55-ാമത്തെ ശ്ലോകത്തിൽ. കണ്ടതായി അനുഭവപ്പെട്ട നാരായണ രൂപത്തെ ശ്രദ്ധയോടെ അനുസന്ധാനം ചെയ്തപ്പോൾ വിശദാംശങ്ങൾ തെളിഞ്ഞു. കയ്യിൽ സുദർശന ചക്രം, അത് കോടിക്കണക്കിന് സൂര്യന്മാർ ഒന്നിച്ചു ചേർന്ന പോലെ തേജോമയമാണ്. എല്ലാം നാരായണമയമായി കണ്ടപ്പോൾ ഇരിക്കുന്ന ഭാവത്തിലും കിടക്കുന്ന ഭാവത്തിലും ഭഗവാനെ സാക്ഷാത്കരിച്ചു. അനന്തനാകുന്ന മെത്തയിലാണ് ഭഗവാൻ ഇരിക്കുന്നതും കിടക്കുന്നതും. ഭഗവാന്റെ അലങ്കാരങ്ങളായി വനമാലകളും കൗസ്തുഭരത്നങ്ങളും തുടങ്ങിയവയും തെളിഞ്ഞു വന്നു. താൻ അനുഭവിച്ച ഭഗവത് രൂപം തൻ്റെ കൃതികളിൽ വാങ്മയ ചിത്രങ്ങളായി പലയിടത്തും ആചാര്യൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം നോക്കുക. ശ്രീരാമനായി അവതരിച്ചപ്പോൾ കൗസല്യ കണ്ട രൂപം. സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോദ്ഭവ നാരദ സനകാദി സഹസ്രനേത്രമുഖവിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദര ചിഗുരവും അളകസുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബരപരിശോഭിത ജഗനവും ശംഖചക്രാബ്ജ ഗദാശോഭിതഭുജങ്ങളും ശംഖസന്നിഭകള രാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചി നൂപുരമുഖമണ്ഡലങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ട് ലോകങ്ങളെ അളന്ന പാദാബ്ജവും. ഇങ്ങനെ പോകുന്നു വരികൾ. ഈ വരികൾ ശ്രീരാമനായി നമ്മൾ വായിക്കുമ്പോൾ ആ ശ്രീരാമരൂപം നമ്മളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഇത് തന്നെയാണ് ശ്രീകൃഷ്ണാർജുനന്മാരെ കർണന് കാണിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിലെ പാർത്ഥസാരഥി രൂപവർണ്ണനം. നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടിത്തിറമൊടു കെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നുന്ന മണിക്കിരീടവും കുനു കുനച്ചിന്നും കുറുനിര തന്മേൽ നനു നനു പൊടിഞ്ഞൊരു പൊടി പറ്റി തിലകവുമൊട്ടുയർപ്പിനാൽ നനഞ്ഞുലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഭരിച്ചിളകുന്ന ചില്ലിയുകള ഭംഗിയും. ഇങ്ങനെ പോകുന്നു വരികൾ. അതും ഭഗവാന്റെ ഒരു വർണ്ണന.
ഇങ്ങനെ എത്രയെത്ര ചിത്രങ്ങൾ അകത്തും പുറത്തും ഭഗവാനെ തെളിഞ്ഞു കണ്ട ആ ആചാര്യനു വേണ്ടി കഥാസന്ദർഭങ്ങൾക്ക് ചേർന്ന വേഷങ്ങളണിഞ്ഞ് ഭഗവാൻ ചിത്രമെഴുത്തുകാരൻ്റെ മുന്നിലെന്ന പോലെ നിന്ന് കൊടുത്തിരുന്നു എന്ന് തോന്നും നമുക്ക്. ഇങ്ങനെ പുറത്തും അകത്തും ഭഗവാനെ കണ്ടു പാടുന്നതിനിടയിൽ ആചാര്യൻ തന്നെ തന്നെ വിഷ്ണുവായി കാണുന്നു. സ്വയം തന്നെ ആ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ താൻ വർണ്ണിച്ച് പാടിയത് തന്നെ തന്നെയാണെന്ന് കണ്ടപ്പോൾ അത്ഭുതത്തോടെ പറഞ്ഞു പോവുകയാണ് അഹമേവ വിഷ്ണു എന്ന്. മുമ്പ് സൂചിപ്പിച്ച അഹം ബ്രഹ്മാസ്മി എന്ന മഹാകാവ്യം തന്നെയാണത്, മഹാവാക്യം. ആധ്യാത്മികമായ അനുഭൂതിയുടെ പരമോന്നത ഭാവത്തിൻ്റെ വെളിപാടാണ് ഈ പദ്യം. അഹമേവ വിഷ്ണു എന്ന പ്രയോഗം കൂടുതൽ വ്യാഖ്യാനം അറിയിക്കുന്നു. വിഷ്ണു എന്ന പദത്തിന് വ്യാപിപ്പിക്കുന്ന അല്ലെങ്കിൽ വ്യാപിക്കുന്ന ശീലമുള്ളവൻ എന്നർത്ഥം. ഞാൻ തന്നെയാണ് പ്രപഞ്ചമായി വ്യാപിച്ചിരിക്കുന്നത് എന്ന ബോധമുണ്ടായാലേ ഞാൻ തന്നെ വിഷ്ണു എന്ന് പാടാൻ പറ്റൂ. സദ്ഗുണപ്രധാനനാണ് വിഷ്ണു, പക്ഷേ ശുദ്ധസത്വസ്വരൂപനല്ല. ശുദ്ധസത്വസ്വരൂപനായാൽ മൂർത്തി ഉണ്ടാവുകയില്ല. മൂർത്തിമത്താകണമെങ്കിൽ മറ്റു ഗുണങ്ങൾ കലരണം. അതായത് രജോ ഗുണവും തമോ ഗുണവും ചേർന്നപ്പോഴാണ് നീലമേഘശ്യാമവർണ്ണവും ചതുർബാഹുക്കളും ആയുധങ്ങളും ഒക്കെയായ രൂപം, ഇരിപ്പ്, കിടപ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങളും ഉണ്ടായത്. രജോ ഗുണമായിട്ടാണ് ശംഖചക്ര ഗദ പത്മധാരിയായിട്ടുള്ള ആ നാല് തൃക്കൈകൾ. അപ്പോൾ അതിൽ തന്നെ തമോ ഗുണവും ചേർന്നിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അവയിൽ ചക്രം ഇവിടെ എടുത്തു പറഞ്ഞു എന്ന് മാത്രമല്ല, രവികോടി തുല്യമെന്നു അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. സൃഷ്ടി, സ്ഥിതി, ലയം, തിരോധാനം, അനുഗ്രഹം എന്നിവയുടെ അനുസ്യൂതമായ പ്രവർത്തനത്തിൻ്റെ പ്രതീകമാണ് ചക്രം. അപ്പോൾ അവിടെ മുന്നേ പറഞ്ഞ രജോ ഗുണവും തമോ ഗുണവും സദ്ഗുണവും എല്ലാം ചേർന്നതായിരിക്കണം. സൃഷ്ടി, സംഹാരം, നിലനിൽപ്പ്, അതിന് അതാവശ്യമായി തീരുന്നു. ബ്രഹ്മാണ്ടങ്ങൾ കോടിക്കണക്കിനുണ്ട്. അവയിലെല്ലാം രവികളുണ്ട്. പ്രകാശസ്രോതസ്സും ജ്ഞാനദീപവുമാണ് രവി. ബ്രഹ്മാണ്ട കോടികളെ ദീപ്തമാക്കുന്ന രവികോടികളുടെ പ്രകാശം വിഷ്ണുവായ തൻ്റെ ഒരു കൈവിരലിൽ നിന്നു കറങ്ങുന്നതായി ആചാര്യൻ കാണുന്നു. ആ ചക്രത്തിൻ്റെ തിരച്ചിലിൽ ഇരുളും വെളിച്ചവും മാറി മാറി വരുന്നു. യുഗങ്ങൾ പലതായി വളരുന്ന കാലം ആ ചക്രത്തിൽ നിന്നുണ്ടാകുന്നു. അങ്ങനെ കാലചക്രമായി തീരുന്ന അതിൻ്റെ ഭ്രമണത്തിൽ പ്രപഞ്ചവും പ്രപഞ്ച ഘടകങ്ങളും ഉണ്ടായി നശിക്കുന്നു. അതിന് താൻ സാക്ഷിയായി നിൽക്കുന്നു.
രവികോടി തുല്യപ്രഭമായ ചക്രത്തിനു ഭ്രമണത്തിനു സാക്ഷിയായി തീർന്ന ആചാര്യൻ വിഷ്ണുരൂപനായ തൻ്റെ ഇരിപ്പിനും കിടപ്പിനും ആധാരമായ ഫണിരാജനെയും പദ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അനന്തനാണ് ആ ഫണിരാജൻ. അന്തമില്ലാത്ത ചൈതന്യമാണ് അനന്തൻ. അനന്തതയെ ഇരിക്കുവാനും കിടക്കുവാനും ആധാരമാക്കിയ വ്യാപനശീലനായ വിഷ്ണുവാണ് താൻ എന്നു ആചാര്യൻ ഉപദർശിക്കുന്നു. അനന്തത ബ്രഹ്മവാചിയാണ്. മറ്റുള്ളതിനൊക്കെ അന്തമുണ്ട്. വിഷ്ണുവിൽ നിന്ന് രജോ ഗുണവും തമോ ഗുണവും പിരിഞ്ഞാൽ ശുദ്ധസത്വം ബ്രഹ്മത്തിൽ ലയിക്കും. ഇത് തന്നെയാണ് മറ്റുള്ള മൂർത്തികളുടെയും സ്ഥിതി. അനന്തമായ ബ്രഹ്മത്തെ ഉത്പത്തിയും നാശവുമുള്ള വിഷ്ണു രൂപത്തിൻ്റെ ആധാരമായി അവതരിപ്പിച്ചിരിക്കുന്നു. പിന്നെ എടുത്തു പറയുന്നത് അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവുമെന്നാണ്. മൂർത്തിത്വം സ്വീകരിച്ചതോടെ അണിയുവാനുള്ള വസ്തുക്കളും ആവശ്യമായി. ഞാനെന്ന ഭാവം പൂർണ്ണമായി ഉപേക്ഷിക്കാത്ത ആ അനുഭൂതി തലത്തിൽ നിന്നുകൊണ്ട് നാരായണ ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നുണ്ട്. എത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിധാതനോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. അതായത് മൂന്ന് ലോകങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതിനേക്കാൾ ശ്രേഷ്ഠവും മോഹനമായവനേക്കാൾ സമ്മോഹനവും കാന്തിക്കിരിപ്പിടമായവയേക്കാൾ പ്രകാശവത്വം മധുരസാരത്തേക്കാൾ മധുരവും സൗന്ദര്യം കൊണ്ട് ശ്രേഷ്ഠമായവയേക്കാൾ സുന്ദരതരവുമായ നിന്തിരുവടിയുടെ രൂപം ആശ്ചര്യകരമായവയേക്കാൾ ആശ്ചര്യമുളവാക്കുന്നതാണ്. ഭുവനത്തിൽ ആർക്കും തന്നെ ഈ കൗതുകമുണ്ടാക്കുകയില്ല എന്ന് വർണ്ണിക്കുന്നു ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയ വരികളിൽ. എഴുത്തച്ഛനും രവികോടി തുല്യമൊരു ചക്രം എന്ന് വർണ്ണിച്ചു തുടങ്ങുന്നത് തൻ്റെ ഉള്ളിലും പുറത്തുമെല്ലാം നിറഞ്ഞിരിക്കുന്നതെങ്കിലും തന്നിൽ നിന്നും ഭിന്നമെന്നു കരുതിയ രൂപത്തെയാണ്. പിന്നെയാണത് ഞാൻ തന്നെ എന്നുണരുന്നത്. ഭേദഭാവം പൂർണ്ണമായി മാറാത്ത സ്ഥിതിയിലാണ് വനമാലയും കൗസ്തുഭവും കാണുന്നത്. അവ പ്രപഞ്ച സൗന്ദര്യത്തിൻ്റെ പ്രതീകങ്ങളാണ്. സൗന്ദര്യോത്തരതോപി സുന്ദരതരമായ ആകാരത്തിന് അണിയാൻ യോഗ്യമായതേത്? സൗന്ദര്യപൂർണത. നാം വീണ്ടും ബ്രഹ്മസങ്കല്പത്തിലെത്തുന്നു. അതുതന്നെയാണ് ആചാര്യനും ചെയ്തത്. ഞാൻ തന്നെയാണ് ഇതൊക്കെ അണിയുന്ന വിഷ്ണു, അഹമേ വിഷ്ണു. ഞാൻ തന്നെയാണ് ബ്രഹ്മം, അഹം ബ്രഹ്മാസ്മി. വിഷ്ണു തന്നെയായ എന്നെ ഞാൻ നമസ്കരിക്കുന്നു. ബ്രഹ്മരൂപിയായ എന്നെ ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെ നാരായണനായി നമസ്കാരം പറയുകയാണ് ഇവിടെ എഴുത്തച്ഛൻ. ഇങ്ങനെ ഉള്ളൊരവസ്ഥയിലേക്ക് നമ്മൾക്കും എത്താൻ കഴിയണേ ഹരേ നാരായണ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വരികൾ ശ്രീനാരായണനായി സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.
രവികോടി തുല്യമൊരു ചക്രം കരത്തിലിഹ ഫണിരാജനെപ്പോഴുമിരിപ്പാൻ കിടപ്പതിനും അണിയുന്നതൊക്കെ വനമാലാദി കൗസ്തുഭവും അഹമേവ വിഷ്ണുഹരി നാരായണായ നമ. ഹരി ഓം.